ഒരു രണ്ടാമൂഴമുണ്ടെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് ഘോരഘോരം പ്രസംഗിച്ച ഒരു നേതാവുണ്ട് അങ്ങ് അമേരിക്കയിൽ. എന്നാൽ പ്രചാരണ പരിപാടിയിലെ ഒരു വാഗ്ദാനങ്ങളും പാലിക്കാനാകുന്നില്ല എന്ന് മാത്രമല്ല, ട്രംപിന്റെ മലക്കം മറിച്ചിലുമാണ് ഇപ്പോൾ നാം കാണുന്നത്. ഇതൊക്കെ പറയുമ്പോഴും യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ട്രംപിന്റെ മാത്രം ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാര്യം എന്തുകൊണ്ടാണെന്ന് പറയാം. കാരണം സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് പ്രശ്നപരിഹാരം സാധ്യമാക്കുമെന്നായിരുന്നു മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രഖ്യാപനം. അത് സാധിക്കാതെ വന്നതിനാൽ ഇനി കണ്ണുകളെല്ലാം ട്രംപിന്റെ നേർക്കാണ്. മൂന്ന് വർഷമായി പരിഹാരമില്ലാതെ തുടരുന്ന യുദ്ധത്തിന് പരിഹാരം കാണാനായാൽ അത് ട്രംപിന്റെ രണ്ടാം ടേമിൽ സ്വന്തം അക്കൗണ്ടിൽ ചേർക്കപ്പെടുമെന്നതിനാൽ പല വഴികളിലൂടെയും ശ്രമം നടത്തുകയാണ് ട്രംപ്. അതിനായി സൗദിയെ വരെ കൂട്ടുപിടിച്ചാണിപ്പോൾ കളികൾ നടക്കുന്നത്. സൗദിയുടെയും ഒപെക് രാജ്യങ്ങളുടെയും എണ്ണവില കുറപ്പിച്ചുകൊണ്ട് റഷ്യക്ക് ഉപരോധം തീർക്കാനുള്ള പ്ലാനാണിപ്പോൾ നീക്കുന്നത്. മാത്രമല്ല, പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എത്രയും വേഗം അവസാനിപ്പിക്കാൻ ട്രംപ് കിണഞ്ഞ് പരിശ്രമിക്കുന്നുമുണ്ട്. നൂറ് ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തന്റെ പ്രതിനിധിയായ കീത്ത് കെല്ലോഗിനെ ട്രംപ് നിർദ്ദേശം നൽകിയതായി വാർത്തകളും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാർ ഉടനുണ്ടായില്ലെങ്കിൽ ഉയർന്ന താരിഫും നികുതിയും ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ പരാജയപ്പെടുകയാണെന്ന് വാദിക്കുന്ന ട്രംപ് യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിസ്റ്റിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ അമേരിക്ക റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞതും ശ്രദ്ധേയമാണ്. ഒപ്പം റഷ്യയുമായി വ്യാപാരം നടത്തിയതിന് ഇന്ത്യ ഉൾപ്പെടെയുള്ള വ്യാപാര പങ്കാളികൾക്കും ഉപരോധം ഏർപ്പെടുത്തി റഷ്യയെ തകർക്കാൻ നോക്കി. ആയുധബലം കൊണ്ട് അതിശക്തരായ റഷ്യയെ ഉക്രൈന് മുന്നിൽ മുട്ടുകുത്തിക്കാനുള്ള അമേരിക്കയുടെ കുബുദ്ധിയാണ് ഈ നീക്കത്തിന് പിന്നിൽ. താനാണ് പ്രസിഡന്റ് ആയിരുന്നത് എങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു യുദ്ധം ഉണ്ടാവുകയില്ലായിരുന്നുവെന്നാണ് ട്രംപിന്റെ വാദം. ഇരുവരും തമ്മിലുള്ള യുദ്ധം എളുപ്പ വഴിയിലൂടെയോ കഠിന വഴിയിലൂടെയോ അവസാനിപ്പിക്കാം, താൻ എളുപ്പ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നാണ് ട്രംപ് കുറിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി പുടിനെ കാണുമെന്നും ട്രംപ് പറയുന്നു. നിലവിൽ സമാധാന കരാറിൽ അനുഭാവ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന റഷ്യയോട് പ്രകോപന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ വ്ളാഡിമിർ പുടിന്റെ ഉക്രൈൻ യുദ്ധം കൈകാര്യം ചെയ്യുന്ന രീതിയെ പ്രസിഡന്റ് ട്രംപ് വിമർശിക്കുന്നുമുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾ നടത്താൻ വിസമ്മതിച്ചുകൊണ്ട് റഷ്യ റഷ്യയെ തന്നെ നശിപ്പിക്കുകയാണെന്നാണ് ട്രംപിന്റെ വിമർശനം. സ്ഥാനാരോഹണത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രസ്താവനയും ട്രംപ് നടത്തിയിരിക്കുന്നത്. പടിഞ്ഞാറിൽ റഷ്യയ്ക്ക് മേൽ ചുമത്തിയിട്ടുള്ള ഉപരോധം നീക്കി റഷ്യയ്ക്ക് അവകാശപ്പെട്ട ക്രീമിയുടെയും നാല് ഉക്രൈനിയൻ പ്രദേശങ്ങളുടെയും നിയന്ത്രണം തിരികെ പിടിക്കലാണ് റഷ്യയുടെ ലക്ഷ്യം. ഒപ്പം ഉക്രൈനിൽ ഒരു റഷ്യൻ അനുകൂല ഭരണകൂടം സ്ഥാപിക്കുക എന്നതും. യുദ്ധക്കളത്തിൽ റഷ്യ അതിവേഗം മുന്നേറുകയാണ് ഇപ്പോൾ. പടിഞ്ഞാറിനെതിരായ പോരാട്ടത്തിൽ ശക്തിപ്രകടനം എന്ന നിലയിൽ പുടിൻ തന്റെ രണ്ട് പ്രധാന സഖ്യകക്ഷികളായ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായും ചൈനീസ് നേതാവ് ഷീ ജിൻപിങ്ങുമായും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചർച്ചകളും നടത്തിയിരുന്നു. യുദ്ധത്തിൽ ഉക്രൈൻ ആയുധ സഹായം നൽകുന്നതിന് പകരം റഷ്യയ്ക്ക് മേൽ സാമ്പത്തിക ഉപരോധം ചെലുത്തി ഉക്രൈന് പിന്തുണ നൽകാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. എന്നാൽ ട്രംപുമായി സംസാരിക്കാൻ തയ്യാറാണ് എന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെയെങ്കിൽ യുദ്ധാവസാനം അകലെ അല്ല എന്ന ശുഭപ്രതീക്ഷയാണ് ഇപ്പോൾ നൽകുന്നത്.